കുഞ്ഞു ചെവിയായിരിക്കും. എന്ത് ചെയ്യും നമ്മൾ മല്ലയ്യ, എന്ത് ചെയ്യും മല്ലയ്യ? ഇതിന്റെ കണ്ടില്ലേ, ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ ചെവിയാണ്. പിന്നെ ഈ മുഖം ഇങ്ങനെ ചെത്തിക്കളഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇവരെ രണ്ടിനും കൂടെ ഒന്നിച്ചിടാൻ പോവാണേ. അപ്പൊ എന്താ ഇവരുടെ റിയാക്ഷൻ നോക്കാം. ആദ്യമായിട്ടാ ഇപ്പൊ ഇവര് കാണാൻ പോന്നേ. റാബിറ്റിനെ വാങ്ങിക്കുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം.
റാബിറ്റിനെ എങ്ങനെയാ നോക്കണ്ടേന്ന് പഠിച്ചോ?
എൻ്റെ പൊന്നെ, പി എച്ച് ഡി എടുത്തു, പി എച്ച് ഡി.
ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടോ മിണ്ടല്ലേടി? ഇന്ന് ഞങ്ങള് എല്ലാരും കൂടെ അപ്പം ഞങ്ങളുടെ വീട്ടിലോട്ട് ഒരു പുതിയൊരു അതിഥിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോവാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ടോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു കുഞ്ഞു റാബിറ്റിനെ ഞങ്ങൾ മേടിക്കാൻ പോവാ. ഓൾറെഡി ഞങ്ങളുടെ അടുത്ത് ഒരു റാബിറ്റ് ഉണ്ട്. അവൻ ഇച്ചിരി വലുതായി, ഒരു വർഷം ഓൾഡായി. അത് നെതർലൻഡ് ഡ്വാർഫിന്റെ ക്രോസ് ആണെന്ന് തോന്നുന്നു. നെതർലൻഡ് ഡ്വാർഫ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ മേടിച്ചത്. ഇത് പ്യുവർ നെതർലൻഡ് ഡ്വാർഫ് ആണെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം. ഞങ്ങൾ പോയി കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ മേടിക്കുന്നുള്ളൂ. അല്ല അപ്പസു, അപ്പൂസ് എവിടെ പോവാ?
റാബിറ്റിനെ മേടിക്കാം.
അപ്പൂസിന് ഇഷ്ടമാണോ റാബിറ്റിനെ? അമ്മൂസിന് വേണോ റാബിറ്റിനെ? അമ്മൂസിനും കുഞ്ഞു റാബിറ്റാണോ വേണ്ടിയേ? രാത്രിയിൽ പോവാണോ ഇനി റാബിറ്റിനെ മേടിക്കാൻ? അപ്പോ ഞങ്ങള് പോകുന്ന വഴിയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം. രാത്രി ആയിട്ടില്ല, പക്ഷേ നല്ലതായിട്ട് ഇരുട്ടി. അഞ്ചര അഞ്ചര ആകുന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ നമ്മളൊരു അഞ്ചരക്ക് എത്തുമെന്നാ പറഞ്ഞിരുന്നേ. ഇതിപ്പം ഒരു അരമണിക്കൂർ ദൂരമുണ്ട്. ഇത് ഗംട്രീന്നാണ് ഇത് കോണ്ടാക്ട് ഒക്കെ കിട്ടിയത്. ഗംട്രിയിൽ ഇങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നെതർലൻഡ് ഡ്വാർഫിന്റെ വെറൈറ്റിയിൽപ്പെട്ടാന്ന് പറഞ്ഞിട്ട് ഇട്ടാലും അത് പക്ഷെ നെതർലൻഡ് ഡ്വാർഫ് ഒന്നും ആയിരിക്കത്തില്ല. ഈ പുള്ളിയോട് ഞാൻ ചോദിച്ചപ്പോ നെതർലൻഡ് ഡ്വാർഫ് തന്നെയാണ്, ഉറപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ അപ്പന്റെ അമ്മയുടെയും ഫോട്ടോയും കൂടെ ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ചെറിയ റാബിറ്റ് ആയിരുന്നു, ചെറിയ റാബിറ്റ് ആണ് ആ ഫോട്ടോയിലുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പോകുന്ന വഴി കാണിക്കാവേ.
ഇതേ അടുത്ത അടുത്ത കിടക്കുന്നു.
ഇത് പക്ഷെ ഇടിച്ചാണോ? അല്ല, ഇതിനകത്ത് ഇങ്ങനെ കാണിക്കും ആക്സിഡൻസ് ഒക്കെ.
ആണോ?
ഈ നമ്മുടെ നാട്ടിലും കാണിക്കും അല്ലേ ആക്സിഡൻസ് ഒക്കെ? മാപ്പ് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. നമ്മുടെ കാൻബറയുടെ ഐക്കോൺ ആണല്ലേ.
ഐക്കോണിക് ടവർ, ടെലസ്ട്ര ടവർ എന്ന് പറയും.
എവിടെ നോക്കിയാലും ഈ ടവർ കാണാൻ പറ്റും. കാൻബറയുടെ ഏത് ഭാഗത്തുനിന്ന് മിക്ക ഭാഗത്തുനിന്ന് നോക്കിയാലും കാണാം.
ടവർ
ഇത് അങ്ങ് ഓരോ വണ്ടികൾ കിടക്കുന്നുണ്ടോ? ഭയങ്കര തിരക്ക്. പതിനേഴ് കിലോമീറ്ററേ ഉള്ളല്ലേ? അല്ല, ഇരുപത്തേഴ് കിലോമീറ്റർ. ആ ആ മുന്നേ പോകുന്ന പോർഷയുടെ ഈ വണ്ടിയല്ല കേട്ടോ പോയി. ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ലവ് you എന്ന്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള നമ്പർ പ്ലേറ്റ് ഇവിടെ എടുക്കാൻ പറ്റും.
ഇതുണ്ടോ?
ആ, അതെ, അവിടെ ഉണ്ട്.
ആ അതെ, അവിടെ അവിടെ വണ്ടി കിടപ്പുണ്ട്. സ്പീഡ് കൂടി പോകുന്നുണ്ട് ഇവരെയൊക്കെ പിടിക്കാനായിട്ട്.
റഡാർ.
റഡാർ. ഇതാണ് ചാത്തൻ വണ്ടി. ഇത് നമുക്ക് എന്താ ഇതിനകത്ത് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ ഇവരിങ്ങനെ ഒളിച്ച്, നമ്മുടെ നാട്ടിലെ പോലെ ഒളിച്ചൊന്നും കൊണ്ടിടത്തില്ല. നല്ല സ്ട്രേറ്റ് റോഡില് നമുക്ക് കാണത്തക്ക രീതിയിലായിരിക്കും മിക്കപ്പോഴും ഇത് കിടക്കുന്നത്. അച്ഛാ, റാബിറ്റിനെ വാങ്ങിക്കുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം.
ദൈവമേ, എന്തിനാണോ ഒന്നും മേടിക്കുന്നത്? ഒരെണ്ണം അവിടെ ഉണ്ട്, അതിനെ പോലും നോക്കാൻ വയ്യ. ആ ഇരിക്കട്ടല്ലേ ഒരെണ്ണോട്.
ആ.
ആ റാബിറ്റിനെ കണ്ടപ്പോ എന്തോ ഓമനത്തം തോന്നി.
In six hundred meters,
ഇപ്പൊ ഉള്ള റാബിറ്റ് ആ ഞങ്ങള് സിഡ്നി പോയി റാബിറ്റിനെ മേടിക്കാൻ വേണ്ടി മാത്രം സിഡ്നി പോയി മേടിച്ചോണ്ട് വന്നയാ. ആ റാബിറ്റിന്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് അതുപോലെ പോവാ ഇപ്പൊ അടുത്തതിനെ മേടിക്കാൻ. എന്താവോ, കണ്ട് ഇഷ്ടപ്പെട്ട നമുക്ക് വളർത്താൻ പറ്റുമെങ്കിലേ മേടിക്കത്തുള്ളൂ എന്നൊക്കെയാണ് പറയുന്നേ.
use the left lane to take the A twenty-five Slip Road.
അവിടെ ചെന്ന് നോക്കാം. എന്റെ അപ്പനെ അമ്മയും കൂടെ ഒന്ന് കാണിക്കാൻ പറയായിരുന്നല്ലേ? റാബിറ്റിന്റെ അപ്പനെ അമ്മയും സത്യമാണോന്ന് അറിയണമല്ലോ. എന്തോ
അപ്പപ്പാ.
അങ്ങ് വരെ ട്രാഫിക്, നല്ല ട്രാഫിക് ഈ സമയത്ത്. ഉണ്ടോ, അങ്ങ് വരെ വണ്ടികൾ കിടക്കുക. സാധാരണ കാൻബറയിൽ ഇത്രയും വണ്ടികൾ കാണാറില്ല. മിക്കപ്പോഴും എല്ലായ്പ്പോഴും കറക്റ്റ് സമയത്ത് പതിനേഴ് കിലോമീറ്റർ ആണെങ്കിൽ പതിനേഴ് മിനിറ്റ് അത്രയും. പക്ഷെ ഇപ്പോഴും കറക്റ്റ് സമയം തന്നെയാണ് കാണിക്കുന്നത്, പതിമൂന്ന് കിലോമീറ്റർ പതിനഞ്ച് മിനിറ്റ്. ഇരുട്ടായി വരുമോ? ഇപ്പൊ സമയം അഞ്ചര ആയതേ ഉള്ളൂ, അഞ്ച് ഇരുപതായതേ ഉള്ളൂ. പക്ഷെ നല്ല ഇരുട്ടാ, നല്ല ഇരുട്ടല്ല, ഇരുട്ടായി വരുന്നു. സൂര്യൻ പോയി. ആറുമണിയാകുമ്പോഴത്തേക്കും ഏകദേശം ഒരു എട്ട് മണിയുടെ ഒക്കെ ഒരു ഇരുട്ടാകും. ഇതുണ്ടോ, ആകാശം കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതിപ്പം ഒരു പല കളർ പോലെയൊക്കെ തോന്നുന്നില്ലേ? ഇവിടെ ഏതൊക്കെയോ സ്ഥലങ്ങളില് ഇങ്ങനെ ഫോട്ടോസ് നമുക്ക് ഈ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ കാണാൻ പറ്റും. നല്ല super Aurora കാണുന്നതായിട്ട്.
Use any lane to turn right onto Barton Highway, A twenty-five.
ഞാൻ ഓർത്തു പക്ഷെ ഇവിടെ ഒന്നും കാണത്തില്ലെന്നാ. ഇവിടെ ഉണ്ടാകുമോ അങ്ങനെ?
ആ, കാൻബറന്ന് കാണാം.
അതാ കാൻബറയില് സൗത്ത് സൈഡിൽ ഗോർഡനിന്ന് കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ കണ്ടു. പിന്നെ ആ പിന്നെ ഇവിടെ സ്പേസ് നോർത്ത്
എയ്റ്റ് വൈകിട്ട് എട്ടര ഒമ്പത് മണി സമയത്ത്.
കുറച്ച് ഇരുട്ടണം അല്ലേ? ഇരുട്ടി കഴിയുമ്പോഴത്തേക്കും നല്ല റെഡ് കളറ്, പിന്നെ റെഡും ബ്ലൂവും കളറ്, അങ്ങനെ നല്ല നല്ല സൂപ്പർ വ്യൂ നമുക്ക് കാണാൻ പറ്റും.
ഗ്രീൻ, ബ്ലൂ
ഈ മറ്റേ ഫിൻലൻഡ് മല്ലു മല്ലു ഇൻ ഫിൻലൻഡ് അവരിങ്ങനെ കാണിച്ചിട്ടുണ്ട്.
ഫോട്ടോ ആഡ് ചെയ്യാം.
അപ്പൊ ഞാൻ ഓർത്തു അവിടെ എങ്ങാണ്ടുള്ള പ്രതിഭാസം മാത്രമാന്ന്.
ഇല്ല, അത് നോർത്ത് നോർത്തിലും കാണാം, സൗത്ത് ഹെമിസ്ഫിയറിലും കാണാം.
ഇതുണ്ട് ഇങ്ങനെ. ഇതിപ്പോ ഒരു ഒരു എന്തൊക്കെയോ ഒരു ഭംഗിയല്ലേ ഇപ്പൊ കാണാൻ. ഈ ആകാശം കാണാൻ ഒരു രസമുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ നല്ല ബ്ലൂ ആയിട്ട് കുറച്ച് റെഡ് ആയിട്ടൊക്കെ നല്ല രസത്തില് ഉള്ള ഫോട്ടോസ് ഉണ്ട്.
ഉണ്ട്, അതുകൊണ്ട് അപ്പുറം ഇങ്ങോട്ടൊരെണ്ണം വരുന്നു.
ആഹാ, ഇത് ആം, റോഡിന്റെ ഇലയിൽ കൂടെ അപ്പുറത്തെ റോഡിലോട്ട് പോയി. ഇതേ ഒരെണ്ണം ഇങ്ങോട്ടും വരുന്നു. ട്രെയിൻ, ട്രാം, മെട്രോയും അല്ല ട്രെയിനും അല്ല, ട്രാം.
ആ,
ഒരു മനുഷ്യനുണ്ടോ? ആ ഉണ്ട്, കുറെ പേരൊക്കെ അല്ലേ?
നാല് അഞ്ച് പേര്.
On the right. ദേ അങ്ങനെ ഞങ്ങള് വീടിന്റെ അടുത്തെത്തി. അവിടെ തന്നെ ഒരു വണ്ടി.
Delivery, Woolworth delivery.
ആ, എത്ര നമ്പര് അറിയോ? മറന്നുപോയി.
Thirty four അല്ല, തേർട്ടി ഫോർ.
അങ്ങനെ ഞങ്ങള് വീടിന് മുന്നിലെത്തി കേട്ടോ. നമുക്ക് നമ്മുടെ റാബിറ്റിനെ നോക്കിയിട്ട് വരാം. അങ്ങനെ ഞങ്ങക്ക് റാബിറ്റിനെ കിട്ടി കേട്ടോ. റാബിറ്റിനെ കാണിച്ചു തരാവേ. അപ്പോസൂട്ടാ, റാബിറ്റിനെ ഇഷ്ടപ്പെട്ടാ? ഇത് കണ്ടോ, ഇതിന്റെ ചെവിയൊക്കെ. ഇത് പ്യുവർ നെതർലൻഡ് ഡാർഫ് ആണെന്നാണ് അവര് പറഞ്ഞത്. റാബിറ്റിനെ എങ്ങനെയാ നോക്കണ്ടേന്ന് പഠിച്ചോ?
Take the next right onto Celine Avenue, then turn left onto Federal Highway.
എൻ്റെ പൊന്നെ, P H D എടുത്തു, പി എച്ച് ഡി.
അയ്യോ, അവിടുത്തെ ആ, അവരുടെ അവിടുത്തെ ഭാര്യ ഇംഗ്ലീഷുകാരിയും ഉം, ആ പുള്ളി പക്ഷേ ഇംഗ്ലീഷ്, അയാളുടെ പേര് കേട്ടപ്പോ ഞാൻ ഓർത്തായിരുന്നു ഇംഗ്ലീഷുകാരല്ലല്ലോ എന്ന്. റാബിറ്റിനെ, ഒരു റാബിറ്റ് വീട്ടിലുണ്ടെന്ന് പറഞ്ഞത് നമുക്കറിയാം, എങ്ങനെ നോക്കണ്ടേന്ന് അറിയാം.
Can ഇപ്പൊ തന്നെ പോയി, അങ്ങനെയല്ല, ഇപ്പൊ തന്നെ പോയി Canberra district rabbit ക്ലബില് അംഗത്വം എടുത്തോണം.
Take the next left onto Federal Highway, Remembrance Driveway.
അവര് പഠിപ്പിച്ചു തരും എങ്ങനെ നോക്കണമെന്ന്.
ഇവര് പഠിപ്പിച്ചു. എന്റെ അമ്മ, അരമണിക്കൂറായില്ലേ നമ്മൾ അവിടെ കേറിട്ട്.
ആ,
Continue on E twenty-three for one and a half kilometers.
ആ, അവിടെ കേറി പക്ഷെ Video ഒന്നും എടുക്കാൻ പറ്റില്ല. അവിടെ രണ്ട് റാബിറ്റ് ഉണ്ടായിരുന്നു. രണ്ടെണ്ണത്തില് ഒരെണ്ണം ബ്ലാക്ക്, ഒരെണ്ണം വൈറ്റ്. വൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഗ്രേ കളർ. അതാ ഇവൻ. പഠിച്ചില്ലേ അതുകൊണ്ട് നന്നായിട്ട്?
പഠിച്ചു. എന്തൊക്കെ ഫുഡ് കൊടുക്കണം, ഏ, കൂട് കൂടെ എങ്ങനെ സെറ്റപ്പ് ചെയ്യണം.
ഇത് അപ്പച്ചൻ ട്രെയിൻ ഓടിക്കുന്നുണ്ട്. ഇച്ച വണ്ടി ഓടിക്കുന്നു, അപ്പച്ചൻ ട്രെയിൻ ഓടിക്കുന്നു.
ആ അപ്പച്ചന് ഈ അപ്പച്ചന് അങ്ങനെയാണോ നീ ഉദ്ദേശിച്ചത്?
ഏകദേശം. ഇതുണ്ടോ, ഇത് ഇത്രയും കുഞ്ഞായിരിക്കും നെതർലൻഡ് ഡ്വാർഫിന്റെ, ഇത്രയും അടുത്തുമായിരിക്കും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി നിൽക്കും ചെവി. മുഖം കണ്ട് ചതുരമായിട്ടിരിക്കും. മുഖം കാണിച്ചേടാ. ഇതുണ്ട്, ഞങ്ങള് ഇവിടെ ചെറുതായിട്ടൊരു സെറ്റപ്പ് വീടിനകത്ത് ഇന്ന് വെക്കാന്ന് വിചാരിച്ചു. കാരണം പുറത്ത് നല്ല തണുപ്പാ. അപ്പം ആ, ഒരു രണ്ടു മൂന്ന് ദിവസം വീടിനകത്ത്, പകല് പുറത്ത് ഇടാം. ആ, ഇതൊന്ന് സെറ്റ് ആവുന്നത് വരെ അകത്ത് വെക്കാന്ന് ഓർത്തു. ഇത് മൂന്നും അവര് തന്നതാ. ഇത് ഈ ട്രേക്കകത്തിടുന്ന, ലിറ്റർ ട്രേക്കകത്തിടുന്ന എന്താ ഇത്, അറക്കപ്പൊടി, തടിപ്പൊടി. ഇത് അതിന്റെ ഹെയർ. ഇത് തന്നെയാണ് നമ്മള് ഉം, നമ്മുടെ റാബിറ്റിനും കൊടുക്കുന്നത്. പിന്നെ ഇത് അതിന്റെ പെല്ലറ്റ്സ്. ഇതും അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോ
Different.
ആ
നമ്മളെ പേടിക്കുന്നു.
നമ്മൾ മേടിക്കുന്നതിനേക്കാൾ ഇച്ചിരി ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഇത് ഇതിനകത്ത് ഒരു ചെറിയ ട്രേ ഞങ്ങൾ ഓൾറെഡി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലോട്ട് ഈ പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് ഓൾറെഡി ഇത് കുറച്ച് ടോയ്ലറ്റ് ട്രെയിൻഡ് ആണെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഇതിലാണത്
അപ്പിടെ
അപ്പിയിടുന്നത്. ഇതൊരു നല്ല മറ്റേ ഞങ്ങള് മറ്റേ നമ്മുടെ റാബിറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത് ക്യാറ്റ് ലിറ്ററാ. അത് പക്ഷേ അത് വേറൊരു ട്രേ, രണ്ട് ട്രേ ആയിട്ട്,
ഉപയോഗിക്കുന്ന.
രണ്ട് ട്രേ അത് മേളിലും താഴെയായിട്ട്. പക്ഷെ ഇതായാലും കുഴപ്പമില്ലായിരിക്കും.
ഇത്
അയ്യോടെ, ഇത് കണ്ടോ, ഒരു ഇതുണ്ടോ ഒരു ബോള് പോലെ ഇരിക്കുന്നേ. ചാടുന്ന സന്തോഷം കൊണ്ട് തുള്ളിച്ച മതി. കുഞ്ഞിതല്ലേ, അത് ഇച്ചിരി തിന്നത്തുള്ളൂ.
ഇങ്ങോട്ട്.
ഓ, അതെപ്പോഴും ഞാൻ ഓർത്തു. പക്ഷെ ഇതൊരു ചെറുതിനകത്ത് വയ്ക്കും,
ഇങ്ങനെ ഇങ്ങനെ ആവുമ്പോഴാലോ.
ലോങ് ആവുന്നല്ല. അപ്പൊ
ആ, ഇങ്ങനെ.
ഇത് നീളം കണ്ടോ?
കണ്ടോ?
അല്ലെങ്കിൽ ഒരു ബോള് പോലെ ഇരിക്കുന്നു ഇങ്ങനെ. എടാ, അതിന്റെ മേലിലോട്ട് ചാടല്ലേടാ,
ചാടിക്കോ ഇപ്പൊ.
ഉരുണ്ടിരിക്കുന്ന എനിക്ക് നല്ല രസം, ക്യൂട്ടായിട്ടുണ്ടല്ലേ?
ആ,
ഓ, ഒരു പേര്, ഒരു മെയിലിന്റെ പേര്.
അല്ലെങ്കിൽ ആ മ ആ പുറത്തിരിക്കുന്ന റാബത്തിന്റെ പേര് തന്നിട്ടാലോ?
അതിപ്പോ എങ്ങനെയാ രണ്ടിനെയും ഒന്ന് വിളിക്കുന്നത്? ഒരു ബോയിനെയും വേണം നമുക്ക്. ഓയ്യടാ, ലക്കിയേ, എന്റെ ചെവി കണ്ടോ? കുഞ്ഞു ചെവി, കുഞ്ഞു ചെവിയായിരിക്കും അല്ലേടാ? ഒരു സ്നോ ബോൾ പോലെയല്ലേ ഇരിക്കുന്നത്? സ്നോ ബോളാ ഇത്, സ്നോ ബോൾ. അയ്യടാ, എന്നെ രസാ. താട്ടിറങ്ങുന്നോ? താട്ടിറങ്ങുന്നോടാ? എടാ സുന്ദര, ഇത് നമ്മുടെ പഴയവൻ. എടാ ജങ്കുടു, നിനക്കെന്നാ വെയിറ്റാടാ? ഇത് നമ്മൾ നെതർലൻഡ് ഓഫാന്ന് പറഞ്ഞ് മേടിച്ചതാണ്. പക്ഷെ ഇവൻ്റെ ചെവി കണ്ടോ? ഇതിപ്പോൾ ഒരു വർഷമായി. പക്ഷെ ഇവനും ഒറിജിനൽ നെതർലൻഡ് ഓഫ് അല്ല എന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ ചെറിയ വിഭാഗത്തിൽപ്പെട്ട, ചെറിയ മുയൽ പോലെ മുയലിൻ്റെ വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇവരെ രണ്ടിനെയും കൂടെ ഒന്നിച്ചിടാൻ പോവാണേ. അപ്പോൾ എന്താ ഇവരുടെ റിയാക്ഷൻ നോക്കാം. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇവർ കാണാൻ പോന്നേ. ഈശ്വരാ, അമ്പടാ അമ്മേ. എന്താടി അവിടെ സംഭവിച്ചത്? നിനക്ക് പേടിച്ചു പോയോ? പേടിച്ചു പോയോടോ? എടാ എടാ ഇല്ല, പേടിയാ പേടിയാ. It's okay it's okay it's okay. ദൈവമേ, അതൊരു സൗണ്ട് ഉണ്ടാക്കുന്നു. ഇതാ ഇല്ല. ഇതിനെ രണ്ടിനെയും കൂടെ ഒരുമിച്ചിടാന്നൊക്കെ വിചാരിച്ച് മേടിച്ചതാണ്. പക്ഷെ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്റെ കുട്ടണോ, നിന്നെ അവൻ ഉപദ്രവിക്കാൻ നോക്കിയതാണോട്ടാ? അയ്യോടാ, പോട്ടെ കേട്ടോ. ഇനി ഇനി ഇനിയിപ്പോ വേറെ കൂട് മേടിക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. വേറെ കൂട് മേടിക്കേണ്ടി വരുമല്ലോ ഇനി. ഇനിയിപ്പോ ഒരു കൂടൂടെ മേടിക്കേണ്ടി വരുമെന്നാ തോന്നുന്നേ ഇവന് വേണ്ടിയിട്ട്. ഒരു രണ്ടിനോട് ഒരുമിച്ചിടാന്ന് വിചാരിച്ചേ. ഇവനെ കൊടുക്കാനായിട്ട് ഞങ്ങൾ നോക്കിയായിരുന്നു. പക്ഷെ ഇതൊരു പ്യുവർ നെതർലാൻഡ് ഓഫിനെ കണ്ടപ്പോൾ മേടിച്ചതാണ്.
ഇതിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ ചെവിയാണ്. പിന്നെ ഈ മുഖം ഇങ്ങനെ ചെത്തിക്കളഞ്ഞ പോലെ ഇരിക്കുക. അപ്പോൾ ഇതധികം വളരത്തുമില്ല. One point two K G അല്ലെങ്കിൽ ഒരു ഇച്ചിരി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ മിക്കവരും ഇങ്ങനെ നെതർലൻഡ് ഓഫ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് പ്യുവർ നെതർലൻഡ് ഓഫ് അല്ല. അപ്പോൾ ഇതിങ്ങനെ റെയറായിട്ട് കിട്ടിയ, അപ്പോൾ പിന്നെ വിട്ട് കളയാൻ തോന്നിയില്ല. അതാ ഞങ്ങൾ മുയലിനെ എല്ലാം കളയാമെന്ന് വിചാരിച്ചാ. പക്ഷേ ഇപ്പം ഇത് കണ്ടപ്പോൾ അങ്ങ് പിന്നെ ഇത് വെള്ളയും കൂടി ആയതുകൊണ്ട്, വെള്ളയും ഒരു ഗ്രേ കളറൂടെ കൂടിയതായതുകൊണ്ട് അങ്ങ് മേടിച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു ഒരു എന്താ പറയുക, മുയലിൻ്റെ കഥ. വട്ടാണോന്ന് ഓർക്കും, പക്ഷെ ഇത് ചെറിയൊരു വട്ട്. എന്താ പറയുക, ഇത് ഇഷ്ടം ഇങ്ങനെയൊക്കെ ഉള്ളത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തോന്നത്തില്ലായിരിക്കും. പക്ഷെ ഈ തിരക്കിനിടയ്ക്ക് ഇതിനൊക്കെ സമയമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാലും സമയം കണ്ടെത്തി എന്താ പറയുക, നമ്മുടെ ഇഷ്ടങ്ങൾ ഇങ്ങനെ പറ്റുന്നതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you, bye bye. വരാടാ, ബൈ വരാടാ, കുറുക്കൊച്ച് കുറുക്കൊച്ച് ബൈ വരാടാ. ദേ ഇവിടെ ഒരുത്തൻ വന്ന് നോക്കുന്നു. അവന് കുശുമ്പ എന്തോന്ന് കേട്ടോ. എടാ കുശുമ്പാടാ അവന്. ഉം. എന്ത് ചെയ്യും നമ്മൾ മല്ലയ്യ, എന്ത് ചെയ്യും മല്ലയ്യ, എന്ത് ചെയ്യും മല്ലയ്യ, എന്ത് ചെയ്യും നമ്മൾ? പുതിയ കൂടും വീടും ഒക്കെ.